ഇവിടെ വിജയിക്കോ? വിജയിച്ചാ?
ഇല്ല, ആ ഓട്ടോമാറ്റിക് ഇറക്കണം.
ഇതൊക്കെ നിങ്ങൾ സുഹൃത്തുക്കളെ, ഇത് ഇപ്പോൾ ഇവിടെ നല്ല കറക്കം കറങ്ങുന്നുണ്ട്. പക്ഷേ ഇതൊരു സംഗതി ശ്രദ്ധിക്കണം കേട്ടോ. ഇവർ ഒരു മണിക്കൂറായിട്ട് ഈ തൊടിൻ്റെ ഈ ഈ തൊടീൻ്റെ വിവിധ ഭാഗങ്ങൾ വിവിധ ഇവരുടെ സ്റ്റാഫുണ്ട്, ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഉണ്ട് കേട്ടോ. ഇത് വെറുതെ വെച്ചിട്ടാണ് അങ്ങ് കറങ്ങല്ല. മൗലവി അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസീസ് മൗലവിൻ്റെ വീട്ടിലാണ്. ഇവിടെ ഇവിടെയാണ് സംഭവം നടക്കുന്നത് അല്ലേ?
ആ അതെ അതെ, നമ്മളെ ഇവിടെ കൊ- നമ്മളെ നമ്മളെ പറമ്പിൽ.
ഏ കൊള പറമ്പിലാണ്. ഈ സ്ഥലം എന്ന് പറഞ്ഞു കൊടുക്കി.
ഇത് കൊളപ്പറമ്പിൽ, പിന്നെ കൂട്ടലങ്ങാടി പഞ്ചായത്തിലെ കൊളപ്പറമ്പാണ് സാർ.
ആ, കൂട്ടിലങ്ങാടി പഞ്ചായത്ത് കൊളപ്പറമ്പ്.
കോഴി ആ എൻ്റെ വീട്ടിൽ
നിങ്ങളെ വീട്ടിലാണ്? വീട്ടിലാണ്.
പിന്നെ എക്സ് എക്സിൻ്റെ ഡാറ്റ കേട്ടോ.
ഒരു സെക്കൻഡ്. അസ്സലാമു അലൈക്കും.
ഇസ്ലാം
ഓക്കെ, ഇടയിൽ നമുക്ക് സംസാരിച്ചൂടെ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, ഇല്ല ഇല്ല.
കുഴപ്പമില്ലല്ലോ. ഓക്കെ, ഇദ്ദേഹം സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞു കൊടുക്കും. പേര് അബ്ദുൾ സമദ് എന്നാണ്.
ആ അതെ,
ഗിന്നസിൽ റെക്കോർഡ് കിട്ടിയപ്പോൾ കിട്ടിയോ?
ഇല്ല ഇല്ല ഇല്ല, ട്രൈ ചെയ്യുന്നുണ്ട്. അതെ,
ട്രൈ ചെയ്യുന്നുണ്ട്, കിട്ടാതിരിക്കൂല. കാരണം ഏകദേശം പറയല്ലോ, ഒരു മണിക്കൂറായി ഇതിൻ്റെ സെറ്റിങ്സിന് തന്നെയാണ്. പിന്നെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, നമ്മൾ പറഞ്ഞുതരാം.
ഓക്കെ.
എന്താണ് സിമ്പിളായിട്ട് പറഞ്ഞാൽ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇപ്പോൾ ചെയ്യുന്നത്
ഇത്ര ഒരുപാട് ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്.
ഉണ്ട്.
ആ, പക്ഷെ എന്താ
ഇവിടെ അസീസ് മൗലവി എന്നുള്ള ഒരാൾക്കാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
ആ ഈ സംഭവം പറഞ്ഞു കൊടുക്കുക എന്താണ്?
ആ ഇവിടെ ഏകദേശം ഒരു രണ്ടേക്കർ സ്ഥലത്തുണ്ട്. അവിടെ വെള്ളം കണ്ടെത്തണം. ഇവിടെ നിലവിൽ ഒരു കിണറുണ്ടായിരുന്നു, കുഴൽ കിണർ. ഇവിടെ നനച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഇരുപത് വർഷം മുമ്പ് ചെയ്തായിരുന്നു. അപ്പോൾ അതിലിപ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ട്. അത് വെള്ളം വറ്റിയപ്പോൾ മൂപ്പര് എന്താണ് അതിന് കാരണം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളെ വിളിച്ചു.
ഞാൻ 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 ഇടപെട്ടിട്ട് ഇങ്ങനെ സംസാരിക്കാം. അത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശാസ്ത്രീയമായിട്ട് കിണറുകൾക്ക് നാടൻ ഭാഷയിൽ പറഞ്ഞ സ്ഥാനം നിർണ്ണയിക്കുന്ന ശാസ്ത്രീയമായി ജിയോളജിസ്റ്റിനെ ഉപയോഗിച്ചുകൊണ്ട് അത് വളരെ സക്സസ്ഫുള്ളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സംവിധാനത്തിൻ്റെ ആളാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ പരിചയപ്പെടണം. ഒരുപാട് ഇൻസ്ട്രുമെൻസും കാര്യങ്ങളുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കീഴിൽ അത്യാവശ്യം സ്റ്റാഫൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഇൻസ്ട്രുമെൻറ്റ്സ്, എന്തിനാണ്, എങ്ങനെയാണ് ജലലഭ്യത എവിടൊക്കെയാണ്, ശാസ്ത്രീയമായിട്ട് ചെയ്യുന്നവർ വളരെ റയറായിരിക്കും. ഒരു പക്ഷേ ഇനി ഞാനല്ല സംസാരിക്കേണ്ടത്, നിങ്ങളാണ്, പറഞ്ഞോളൂ എന്താണ്. അപ്പോൾ
ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മൾ geological survey, geological geophysical survey എന്ന് പറയുന്നതിന്. അപ്പോൾ ഇതിൽ പറഞ്ഞ മൂപ്പര് പറഞ്ഞ പോലെ തന്നെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ജിയോളജിസ്റ്റുമാരാണ് നമ്മൾ ചെയ്യുന്നത്. ചെയ്യുന്ന മെഷീനെല്ലാം ഒരു മെഷീൻ മാത്രമല്ല, നമ്മൾ മൾട്ടിപ്പിൾ ഡിവൈസസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മെഷീൻ മാത്രമാകുമ്പോൾ നമുക്ക് ഒരിക്കലും അത് ആക്യുറസി നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ സൈറ്റ് കണ്ടാൽ അവിടെ എല്ലാ മെഷീനും വെച്ചിട്ട് കൺഫേം ചെയ്ത് നോക്കും. അപ്പോൾ അങ്ങനെ ഒന്നും നമുക്ക് ഫെയിലർ കുറക്കാൻ പറ്റും, ഫെയിലർ റേറ്റ്.
ഓക്കെ, ആ ആ ഓക്കെ,
പിന്നെ ചെയ്യുന്ന ആൾക്കാർ ഒക്കെ ജിയോളജി കഴിഞ്ഞ, എം എസ് സി ജിയോളജി കഴിഞ്ഞ ജിയോളജിസ്റ്റ്.
നിങ്ങൾ സമ്മതിക്കാം.
ആ
എത്ര കിണറുകൾ സ്ഥാനം നോക്കിയിട്ടുണ്ട്, എത്ര ബോർവെൽ സ്ഥാനം നോക്കിയിട്ടുണ്ട്, എവിടെയൊക്കെ നോക്കിയിട്ടുണ്ട്?
കൃത്യമായിട്ട് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂല.
എന്നില്ലാലും കേരളത്തിൽ മൊത്തം, പിന്നെ തമിഴ്നാട്, കർണാടക, പിന്നെ അതുപോലെ തന്നെ സൗദി അറേബ്യ, ജിദ്ദ, പിന്നെ മദീന, മക്ക, അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നോക്കിയിട്ടുണ്ട്.
ആ ആ നോക്കിയിട്ടുണ്ട്. മാഷാ അല്ലാ.
ഏകദേശം ഒരു ഇരുപത്തയ്യായിരം കിണറുകളായിട്ടുണ്ട്.
അതാണ് എക്സ്പീരിയൻസ് ഉണ്ട്.
അങ്ങനെ നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതിൽ ഒരു ഇരുപത്തയ്യായിരത്തോളം, അത് കറക്റ്റ് ഒരു ഡാറ്റ നമുക്ക് കിട്ടൂല, അത്രയും നോക്കിയിട്ടുണ്ട്.
ആ, ഇതൊക്കെ എന്തൊക്കെയാ സാധനം എന്ന് പറഞ്ഞു കൊടുക്കുക. ഈ വെള്ളം നോക്കാൻ എന്തിനാ ഇപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
ആ ഇത് ആ
ചില ആളുകൾ ചിലർ ഇതൊക്കെ ആയിട്ട് വരാറുണ്ട്. നിങ്ങൾ എന്താ ഒന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു.
ആ ആ ഓക്കെ.
മൗലവിൻ്റെ വീട്ടിലെല്ലാം മൗലവി വെള്ളം കണ്ടോ?
വെള്ളം അൽഹംദുലില്ലാ ഉണ്ട്.
കിട്ടി, സന്തോഷമാണ്.
ആ അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ.
ആ ഓക്കെ, സന്തോഷം. മൂപ്പര് തന്നെ എങ്ങനെ മൂപ്പരെ പറ്റി മനസ്സിലായി?
ഞാൻ വേറെ എൻ്റെ പിന്നെ മൂത്തമ്മാൻ്റെ മകൻ്റെ ഗഫൂർ ഓൻ പിന്നെ പ്ലംബറും ഇലക്ട്രീഷ്യനും. അപ്പോൾ വേറെ ചുറ്റുപാടിൽ ഞാൻ പറഞ്ഞപ്പോൾ ഈ കിണർ പ്രശ്നമായല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ്റെ അസിസ്റ്റൻ്റായിട്ട് ജോലിക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഓൻ പറഞ്ഞിങ്ങനെ എന്നെ നമ്മൾക്ക് അറിയുന്ന ഒരാളുണ്ട് പടിഞ്ഞാറ്റുമുറി, അപ്പോൾ മൂപ്പരെ വിളിച്ചാൽ പിന്നെ അതിൻ്റെ റേറ്റൊക്കെ പറഞ്ഞു. അപ്പോൾ മൂപ്പരെ വിളിച്ചാൽ നമുക്ക് ജിയോളജിസ്റ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ജിയോളജിസ്റ്റ് തരക്കടില്ലല്ലോ, ഭൂമിൻ്റെ അടി നോക്കണല്ലേ. അപ്പോൾ ഞാൻ കണക്കൂട്ടി എന്ത് ചെയ്തു, എന്നാൽ എന്നാൽ നമുക്ക് വിളിക്കാം. അപ്പോൾ ഞാൻ പിന്നെ മസ്കത്ത് പോയി, എന്നാൽ തിരിച്ചു വന്നു കണ്ട് പിന്നെ മറ്റവനോട് പറഞ്ഞു വിളിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തത്.
ഉണ്ട്. വെള്ളം കണ്ടു, അൽഹംദുലില്ലാ കണ്ടു.
അൽഹംദുലില്ലാ.
ഇനി ടീമിനൊന്ന് പരിചയപ്പെടുത്തി, നിങ്ങൾ തന്നെ പരിചയപ്പെടുത്തിക്കോളൂ.
ഓക്കെ, ഇത് അഖിൽ അഹമ്മദാണ്, കോട്ടക്കൽ പിന്നെ ജിയോളജിസ്റ്റാണ്, എം എസ് സി കഴിഞ്ഞ ആളാണ്, കഴിഞ്ഞ ജിയോളജി കഴിഞ്ഞ.
ഇത് അഖില്, geologist, M S C geologist. Okay, Manjeri.
ഇത് ഫിറാസ് അഹമ്മദ് മഞ്ചേരിയാണ്, മൂപ്പരും എം എസ് സി ജിയോളജി കഴിഞ്ഞാണ്.
ആ മകൻ, ഇത് നിങ്ങളെ മകൻ.
ഇത് ഷക്കീലാണ്, ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വിളിച്ച വലിയ സൈറ്റായപ്പോൾ.
ആ ആ തിരക്കിനിടയിൽ.
അതെ, എം ടെക് കഴിഞ്ഞ ആളാണ്, ഇതായിട്ട് ബന്ധമുള്ള ആളാണ്.
ഓക്കെ, സന്തോഷം. ആ ആളാണ്. ആ ആ ആ അത് ഞാനും
ഇത് ഉസ്മാൻ നമ്മളെ കൂടെ ഉള്ള ആൾ തന്നെയാണ്. ഇത് അലിക്ക, മൂപ്പര് കുറേ കാലമായിട്ട് പ്രവാസിയാണ്, മദീനത്തായിരുന്നു.
ഓക്കെ.
പിന്നെ മൂപ്പര് നമ്മൾ പരിചയപ്പെട്ടല്ലോ.
ഇനി ഓക്കെ, പരിചയപ്പെട്ടു. ഇനി ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്
നമ്മൾ സൈറ്റിൽ ഫസ്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭൂവൻ എന്ന് പറഞ്ഞ ഒരു സൈറ്റ് ഉണ്ട്, ഗവൺമെൻറ് സൈറ്റാണുള്ളത്. ആ ഭൂവൻ എന്നുള്ള സൈറ്റ് നമ്മളൊരു കോർഡിനേഷൻ എടുക്കും. അപ്പോൾ മുമ്പ് ഓൾറെഡി എടുത്തിട്ടുണ്ട് ആ കോർഡിനേഷൻ. അപ്പോൾ അതാണ് നമ്മളെ ബേസിക്കുള്ള സ്റ്റഡി. ഇവിടുത്തെ ഈ ടെറൈനിൽ എന്താണ് അവസ്ഥ, സാധ്യത ഉണ്ടോ ഇല്ല എന്നുള്ളത് ഭൂവൻ നമുക്ക് കിട്ടും. അത് കിട്ടിയ ശേഷം നമ്മൾ എന്താണ് ഇവിടെ രണ്ട് ഇലക്ട്രോഡ് കൊടുത്തിട്ട് ചെയ്യുന്നൊരു മെഷീനാണിത്. അത് നമുക്കതിൻ്റെ റെസിസ്റ്റൻസ് വാല്യൂ ആണ് എടുക്കുന്നത്. പിന്നെ അപ്പുറത്തെല്ലാം നമുക്ക് എന്താ രണ്ട് ഒരു മെഷീൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു മെഷീൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
അവിടെ ഉണ്ട്, അത് കാണിക്കുന്നുണ്ട്, വിഷ്വൽ കാണിക്കുന്നുണ്ട്, അവിടെ കാണിക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അത് ശരിക്കും ഒരു ട്രാൻസിസ്റ്ററാണ്. അപ്പോൾ നമ്മൾ ട്രാൻസിസ്റ്റർ പറഞ്ഞാൽ ഒന്ന് ഇരുന്നൂറ് മീറ്റർ താഴേക്കും ഒന്ന് മുന്നൂറ് മീറ്റർ താഴേക്കും അതിൻ്റെ ഡെപ്ത് റേഞ്ച് പോകുന്നുണ്ട്.
ആ ഓക്കെ,
ആ ആ മുന്നൂറ് പറഞ്ഞാൽ ആയിരം അടി വരെ താഴേക്ക് പോകുന്നുണ്ട്.
കാര്യങ്ങൾ മനസ്സിലാക്കാം.
ആ താഴേക്ക് പോകുമ്പോൾ ഓരോ ലെയറിലും ഓരോ അടുക്കുകളിലും, അതായത് നൂറ് മീറ്ററിൽ എന്താണ്, നൂറ്റമ്പത് മീറ്ററിലാണ്, ഇരുന്നൂറ് മീറ്ററിൽ എന്താണ്, എത്ര അടി പോയാൽ എത്ര താഴ്ച കൊടുക്കണം, എത്ര കണ്ട് സാധ്യതയുണ്ട്, വെള്ളത്തിൻ്റെ കിടപ്പ് ഏത് ഭാഗത്താണ്, വെള്ളത്തിന് കൂടുതൽ സാധ്യത ഏത് ഭാഗത്താണ്, പാറിൻ്റെ അടുക്കുകൾ.
ആ ആ ഓക്കെ.
അപ്പോൾ ആ ഭാഗത്ത് നമുക്ക് ത്രീ ഡിയിൽ നമുക്ക് കാണിച്ചു തരും.
ആഹാ ആഹാ
പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു ഓപ്പൺ വെല്ലാണ് നോക്കുന്നുണ്ടെങ്കിൽ, സാധാ കിണറാണ് നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേറെ മെഷീൻ അവിടെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ അപ്പുറത്തുണ്ട്, കാണിക്കാം.
അപ്പോൾ അതിൽ നമുക്ക് പറഞ്ഞാൽ ഇരുപത് മീറ്ററിൽ ചെയ്യും. ഇരുപത് മീറ്ററിൽ ചെയ്യുമ്പോൾ അതിൽ ഓരോ മീറ്റർ, ഒരു മീറ്റർ, രണ്ട് മീറ്റർ, അഞ്ച് മീറ്റർ. അപ്പോൾ ആളുകൾക്ക് പൊതുവേ ഒരു സ്വഭാവം ചോദിക്കുന്ന ചോദ്യമുണ്ട്, പാറ ഉള്ളത് അറിയാൻ പറ്റുമോ, പാറ എത്ര താഴ്ചയുണ്ട്, പാറ പൊട്ടിച്ചാൽ കിട്ടുമോ? അതാണ് സാധാരണ കോമൺ ആയിട്ടുള്ള ആൾക്കാർ ചോദിക്കുന്നത്. അപ്പോൾ നമ്മളും തന്നെ കൂടുതൽ നമ്മൾ എന്ത് ചെയ്യുന്നാലും ഒരു പറമ്പിൽ ചെന്നാലും ഓപ്പൺ വെല്ലിന് അവർക്ക് സാധ്യത ഉണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. കാരണം അപ്പോൾ ഓപ്പൺ വെല്ലിനാണ് നമ്മൾ കുറച്ചും കൂടി കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് മീറ്ററിൽ മൂന്ന് മീറ്ററിൽ അഞ്ച് മീറ്ററിൽ പോകുമ്പോൾ അതിൻ്റെ റെസിസ്റ്റൻസ് വാല്യൂ എന്ന് പറയും. റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഒരു റീഡിങ്, ഇപ്പോൾ ഉദാഹരണത്തിന് നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത് അങ്ങനെ ഓടിയിട്ട് എട്ട് മീറ്ററിലാണ് വെള്ളത്തിൻ്റെ സാധ്യത ഉണ്ടെങ്കിൽ ആ നൂറ്റിപ്പത്തുനിന്ന് ഒറ്റയടിക്ക് അത് ഹൈ ആയിട്ട് വരും റേഞ്ച് ഒരു മുന്നൂറാവും. അപ്പോൾ അതിനകത്ത് നമുക്ക് എന്താ വെള്ളത്തിന് സാധ്യതയുണ്ട്. പിന്നെ റോക്ക് എത്രയിലാണ് കിടക്കുന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ഡാറ്റ എടുത്ത് നോക്കും. അപ്പോൾ അത് കൺഫേം ചെയ്യുന്നതായിട്ട് വേറെ മെഷീനൊക്കെ എടുത്ത് നോക്കും. പിന്നെ വെസ് പറഞ്ഞാൽ വെർട്ടിക്കൽ ഇലക്ട്രിക് സൗണ്ടിങ് എന്ന് പറഞ്ഞ ഒരു മെഷീനാണ് അവിടെ വെച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് കുറച്ച് വലിയ ഏരിയയിൽ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മളത് ജസ്റ്റ് വെച്ചിട്ടുണ്ട് അറിയാൻ വേണ്ടി. കാരണം ഇവിടെ മൂപ്പരെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു കിണർ നിലവിലുണ്ടായിരുന്നു, ആ വെള്ളം വറ്റിയതാണ്. അപ്പോൾ അതുകൊണ്ട് മൂപ്പർക്ക് നനക്കാനുള്ളൊരു വെള്ളം കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മാക്സിമം നമ്മൾ എല്ലാ ഇൻസ്ട്രുമെൻസും എടുത്തിട്ടുണ്ട്. എല്ലാ ഇൻസ്ട്രുമെൻസും എല്ലാ സ്ഥലങ്ങളിലും വെക്കാൻ പറ്റില്ല. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ഇൻ്റർലോക്കുള്ള പറമ്പുകളും വീടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രാൻസിസ്റ്റർ വെച്ച് നോക്കും.
ഓക്കെ
അപ്പോൾ ജിയോളജിസ്റ്റുമാർ സെലക്ട് ചെയ്യും ഏതാണ് നമുക്ക് വേണ്ടതെന്നുള്ളത്. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യുന്ന മെത്തേഡുകൾ. അപ്പോൾ അതിനത് കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് നമ്മൾ കൺക്ലൂഷൻ എത്തും.
ഓക്കെ,
എല്ലാ മെഷീനും വർക്ക് ചെയ്തതിൻ്റെ ഡാറ്റ ഇൻ്റർപ്രിറ്റ് ചെയ്തിട്ട് വരും. ഇൻ്റർപ്രിറ്റ് ചെയ്തിട്ട് നമ്മൾ പാർട്ടിക്ക് പറഞ്ഞു കൊടുക്കും, ഇന്ന ഇന്ന സാധ്യതകളുണ്ട്, ഇത്ര താഴ്ചയിൽ വെള്ളമുണ്ട്, ഇതിനകത്ത് പാറയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലത് പിന്നെ ഓപ്പൺ വെല്ലാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോർവെൽ അടിച്ചിട്ട് കാര്യമില്ല, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ വെല്ല് ചെയ്തിട്ട് കാര്യമില്ല, ഓപ്പൺ വെല്ല് ചെയ്താൽ പത്ത് മാസമേ കിട്ടുള്ളൂ, ബാക്കി പാറ പൊട്ടിക്കേണ്ടി വരും.
മൊബൈൽ ചെയ്ത് തരും.
അപ്പോൾ നിലവിലുള്ള പാറ പൊട്ടിക്കണോ പൊട്ടിക്കേണ്ട എന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായിട്ട് ആൾക്കാർക്ക്. അപ്പോൾ പിന്നെ നമുക്ക് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ സെറ്റ് ചെയ്യാൻ ഒരു മണിക്കൂർ കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വീണ്ടും ഒരു മണിക്കൂർ അധികം പിന്നെയും വരും ഡാറ്റ എടുത്ത് വരണമെന്നുണ്ടെങ്കിൽ.
ഓക്കെ
കുറേ സമയം എടുത്തിട്ട് പിന്നെ പറഞ്ഞില്ല ക്വാളിഫൈഡുള്ള ആൾക്കാരാണ്. കുറേ ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്, ഒരു ഇൻസ്ട്രുമെൻറ്റ്സ് മാത്രമല്ല, സാധാരണ ഒരു ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടാവുള്ളൂ. പിന്നെ ഈ മെഷീൻ എന്ന് പറഞ്ഞാൽ കയ്യിലുള്ള മെഷീൻ ഒരു ലോങ് റേഞ്ച് ഡിറ്റക്ടർ. അപ്പോൾ ഒരു പത്ത് ഏക്കർ സ്ഥലം ഉണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഡിറ്റക്ട് ചെയ്യുന്ന പറഞ്ഞാൽ പാറൻ്റെ ഫാൾട്ട് സോൺ എന്ന് പറയും. പാറൻ്റെ അടുക്കുകൾ എവിടെയെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ വെള്ളം ഉണ്ടാകും, വെള്ളം ഇല്ലാതിരിക്കാം. അപ്പോൾ അത് ഏരിയ എവിടെയൊക്കെയെന്നുള്ളത് നമ്മൾ മാർക്ക് ചെയ്ത് നടന്നിട്ട്, അപ്പോൾ അത് നടന്നിട്ട് രണ്ട് മെഷീൻ ഉണ്ട്. ഒന്ന് ഇത് ശരിക്കും ഒറിജിനൽ ജർമ്മനീൻ്റെ ഒരു പ്രോഡക്റ്റാണ്, പിന്നെ ഒന്ന് നമുക്ക് യു എസ് ആണ്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് അതിൽ നിന്ന് കിട്ടുമ്പോൾ അവിടെ പിന്നെ പർട്ടിക്കുലേറ്റ് ഇഞ്ചുലേറ്റ് മെഷീൻ വെക്കും. അത് ഏത് മെഷീനാണ് സെലക്ട് ചെയ്ത് കണ്ട് കറക്റ്റ് ഡാറ്റ എടുത്തു കഴിഞ്ഞാൽ അതിൽ പോസിറ്റീവായിട്ട് നമുക്ക് ഡാറ്റ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വെള്ളം കിട്ടും. അതല്ല നമുക്ക് പെർസെൻറ്റേജ് കുറവാണ്, കളർ കോഡ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കിട്ടാൻ സാധ്യത കുറവാണെങ്കിൽ അത് നമ്മൾ കസ്റ്റമേഴ്സിനോട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവിടെയുള്ള സംഭവം എന്ന് പറഞ്ഞാൽ നേരത്തെയുള്ള ലെയേഴ്സ് നമുക്ക് കാണിച്ചു തരാൻ പറ്റും. ആ ലെയറിൽ നേരത്തെ വെള്ളം ഉണ്ടായിരുന്നു, ആ വെള്ളം വറ്റിപ്പോയി. അപ്പോൾ അങ്ങനെ സംഭവം അതിന് ഡ്രെയിൻ ഔട്ട് ചെയ്യും എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിക്കുള്ള വീണ്ടും റീചാർജിങ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ പിന്നെ സാധാരണ നമ്മൾ മണ്ണിലെ വെള്ളമാണെന്നുണ്ടെങ്കിൽ പാറ വരെ നിന്നുകൊണ്ട് അവിടെ നിൽക്കും, വർഷക്കാലത്ത് അതിൽ റീചാർജിങ് നടക്കും. പാറിൻ്റെ അടിയിൽ നിന്നാകുമ്പോൾ സെഞ്ചുറീസ് ആയിട്ട് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ആ ഫ്രാക്ചർ കൂടെ വെള്ളം വരുന്ന അളവ് നിൽക്കും. ചിലപ്പോൾ വേറെ ഭാഗത്ത് ബോർവെൽ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് വറ്റിപ്പോകും. അല്ലെങ്കിൽ ഒരു പ്രദേശം തന്നെ ഒരു നിശ്ചിത വ്യാപ്തിയിൽ വെള്ളം ഉണ്ടാവും, ഗ്രൗണ്ട് വാട്ടർ ഡെപ്പോസിറ്റ് ഉണ്ടാവും, ആ വെള്ളം വറ്റിപ്പോകും. അപ്പോൾ അങ്ങനെ പറ്റിയ ഒരു സംഭവമാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ കാരണങ്ങളെ വിശദീകരിച്ചു കൊടുത്തു. അതിന് മൂപ്പര് പറഞ്ഞു നമുക്ക് വേറെ സൈറ്റ് നോക്കാം. അങ്ങനെ ഞങ്ങൾ ഇവിടെയാണ് നമുക്ക് സൈറ്റ് കൊടുത്ത്. അപ്പോൾ അത് നമ്മൾ ആ പറഞ്ഞ ഉദ്ദേശത്തിൽ മൂപ്പർക്ക് ഉദ്ദേശിച്ച വെള്ളം മൂപ്പർക്ക് അതിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു സൈറ്റ് നമുക്ക് അവിടെ പറഞ്ഞിരുന്നത് ആ ഭാഗത്ത് അവിടെ ഉണ്ട് വെള്ളം. പക്ഷേ നമുക്ക് കൂടുതലും സൗകര്യം എന്ന് പറഞ്ഞാൽ മൂപ്പരെ പമ്പ് ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് പിന്നെ ഹാപ്പിയാണ്, മൂപ്പര് ഭയങ്കര സന്തോഷമായി മൂപ്പർക്ക് ആ വെള്ളം കിട്ടിയതുകൊണ്ട്.
ഹാപ്പിയാണ് അലഹദില്ല. മൂപ്പര്
മൂപ്പര് നനക്കേണ്ട ആവശ്യം, കൃഷിയിൽ താല്പര്യമുള്ള ഒരാളാണ്. നമുക്കന്നെ അറിയാൻ കുറേ കൃഷികളും കാര്യങ്ങളൊക്കെ മൂപ്പരെ ഇതിലുണ്ട്. അപ്പോൾ നമുക്കും തന്നെ കൃഷിനോട് താല്പര്യമുള്ളതുകൊണ്ട് നമുക്കും തന്നെ പ്രത്യേക എഫേർട്ട് എല്ലാം എടുത്തിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുത്തത്.
ഓക്കെ, എത്ര വർഷമായി തുടങ്ങിയിട്ട് നിങ്ങൾ ഇത്?
ഇത് ഞാൻ എൺപത്തഞ്ചുണ്ട്, ഏകദേശം നാൽപ്പത് വർഷമായി ഈ ഈ ഫീൽഡ്.
എൺപത്തഞ്ച് നാൽപ്പത് വർഷമായിട്ടുണ്ട്. ഓ, നിങ്ങൾ കിട്ടണമെങ്കിൽ ഏത് എന്താ ചെയ്യേണ്ടത്?
അതെ,
നമ്പർ കൊടുത്ത് കൊടുത്ത ഒന്ന് പറഞ്ഞോളൂ നമ്പർ.
നമ്പർ കൊടുത്താൽ മതി, അതിൽ കൊടുത്താൽ തൊണ്ണൂറ്റി എട്ട് നാൽപ്പത്തി ആറ് അറുപത്തി ആറ് എൺപത്തി അഞ്ച് പതിനാറ്.
ആ ഓക്കെ
ആ പകൽ സമയത്ത് എപ്പോഴും വിളിക്കുക. രാത്രി പറഞ്ഞാൽ ഞങ്ങൾ ഫുള്ള് വെയിലെ സൈറ്റിലായിരിക്കും.
ഓക്കെ, തിരക്കാണ്.
പകൽ വിളിക്കുക, അപ്പം വേണമെങ്കിൽ വിളിക്കുക.
ഇനി ഒരു
രാത്രി പത്ത് മണിക്ക് ശേഷം കഴിയുന്നതും വിളിക്കാതിരിക്കാൻ നല്ലത്.
ഇതിൽ ഈ ഇത്ര എക്സ്പീരിയൻസ് ഇതിൻ്റെ ഇടയിൽ ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ടാവും.
ആ ആ അതെ, ആ ആ ആ ഉണ്ട്.
ഈ ആളുകൾക്ക് ഒരിക്കലും വെള്ളം അങ്ങനത്തെ അനുഭവം വല്ലതും പറയാനുണ്ടോ പ്രേക്ഷകരോട്?
അതെ, അത് നമുക്ക് തുടക്കം തന്നെ പെരിന്തൽമണ്ണ പിന്നെ പാതാക്കര എന്നൊരു സ്ഥലത്ത് രാമേട്ടുണ്ട്. അയാളും അയാളുടെ ഭാര്യയും പ്രായമുള്ള ഒരാൾ ആളുകളാണ്. അപ്പോൾ അവരെ അച്ഛൻ്റെ അച്ഛൻ കുഴിക്കൽ തുടങ്ങിയാണ് കിണർ. ഇതുവരെ ബോർവെല്ല് ചെയ്തു, പാറ രണ്ടാൾക്ക് പൊട്ടിച്ചു. അപ്പോൾ അവർ പറയും പെൺകുട്ടികൾ വേനലായ വരില്ല. അപ്പോൾ ആ സ്ഥലത്ത് അമ്പത് സെൻറ്റിനകത്ത് കുറേ പതിമൂന്ന് കിണർ ട്രൈ ചെയ്തിട്ട് അവിടെ ഒരു ഓപ്പൺ വെല്ല് നമ്മൾ കൊടുത്തിട്ട് അതിൽ വെള്ളം കിട്ടിയിട്ട് ഇപ്പോഴും പിന്നെ അവരെ മകൾ പിന്നെ ഒരു ജൂനിയർ പി എച്ച് നായിട്ട് വർക്ക് ചെയ്തിരുന്നു. പിന്നെ അവർ കാണുമ്പോൾ പറയും, ആ ടാപ്പ് തുറക്കുമ്പോൾ അമ്മ പറയും ആ വെള്ളം കിട്ടിയ സന്തോഷം. അപ്പോൾ അങ്ങനെ പല സ്ഥലങ്ങളിലും ഓരോ നല്ല കുറേ ഉണ്ട്.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത് മതി മതി. എന്ത് തോന്നുന്നു? എന്തൊക്കെയുണ്ട് പഠിച്ച ആളുകളാണല്ലോ അവരൊക്കെ, എന്ത് തോന്നുന്നു? ശരിക്കും ഇതന്നെയാണ് കറക്റ്റ് വേ അല്ലേ?
അതെ അതെ, തന്നെയാണ് ദുബായ്.
ജിയോളജിസ്റ്റുമാരെ പണി തന്നെയാണ് ഇത്.
അതെ അതെ അതെ.
കേരളത്തിൽ വളരെ കുറവാണ് നിങ്ങളെപ്പോലെ
ജിയോളജിസ്റ്റ് ആയിട്ട് പഠിച്ച ആൾക്കാർ ചെയ്യുന്ന ആൾക്കാർ വളരെ റയറാണ്, ആരും ഇല്ല എന്ന് തന്നെ പറയാം.
ആണല്ലേ?
ഉം, ഉം, അതെ അതെ
അപ്പോൾ ഒരുപാട് സംഗതി ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഈസി ആയിട്ട് കണ്ടെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അല്ലേ?
അതെ അതെ ഇത് അതെ അതെ.
ഓക്കെ, എന്ത് തോന്നുന്നു?
ജിയോളജിക്കലി നോക്കുന്നതാണ് ഏറ്റവും ബെറ്റർ.
ബെറ്റർ അത് തന്നെയാണ് ബെസ്റ്റ് അല്ലേ? എന്താണ് ഉപ്പാനെ പറ്റി പറയുമ്പോൾ എന്താണ് പറയാനുള്ളത്?
അത് ചെറുപ്പം മുതലേ കണ്ടിരിക്കണ്. ഉപ്പാക്ക് ഭയങ്കര ഒരു ഇതാണ്, ഒരു ഇത് കറക്റ്റ് ഒരു ഐഡൻറ്റിഫൈ ചെയ്യാൻ ഏകദേശം.
ആ ആ ഉള്ള കപ്പാസിറ്റി ഉണ്ട്,
ആ അതെ അത് ഏകദേശമൊക്കെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉപ്പാൻ്റെ കറക്റ്റ് തന്നെയാണ്.
കറക്റ്റാണ്. ഇപ്പോൾ സയൻറ്റിഫിക് ആയപ്പോൾ പക്ക കറക്റ്റായി.
പിന്നെ ആ അത് പക്ക കറക്റ്റാണ്. കാരണം വെച്ചാൽ നമ്മൾ അടിയിലുള്ളൊരു സംഭവമാണല്ലോ, നമുക്ക് കാണാൻ കഴിയില്ലല്ലോ.
ആ അതെ അതെ, ആ
അത് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്ത് പിന്നെ അത് കറക്റ്റ് ഇതിലോട്ടേക്ക് വരുന്നതാണ് അത്.
വരേണ്ടത് അല്ലേ? ഓക്കെ, എന്താ
മദീനത്തെ
ഞാൻ ഞാൻ പിന്നെ ചെറുപ്പത്തിലൊക്കെ മുപ്പത് വർഷം മുമ്പൊക്കെ ഒരുമിച്ച് പോയിട്ടുണ്ട്.
എന്താണ് ആ ആ ഇതിൻ്റെ കൂടെ മൂപ്പര് കൂടെ സന്തോഷ് ഖാൻ്റെ കൂടെ ഉണ്ട്.
ആ ഇതിൻ്റെ കൂടെ മൂപ്പരെ കൂടെ പോയിട്ടുണ്ട്. പിന്നെ മദീനത്ത് ഞാൻ മദീനത്തായപ്പോൾ നമ്മളെ മസറയിലൊക്കെ നോക്കിയിട്ടുണ്ട്.
ആ അവിടെ നേരത്തെ പറഞ്ഞു.
ആ ആ ആ അത് കൺഫേമാണ്.
ആ അപ്പൊ എന്താ അങ്ങോട്ട് ഇനി ഇല്ല, ഇവിടെ തന്നെ
സൗദിയിൽ.
അല്ല.
തിരക്കാണല്ലേ? അൽഹംദുലില്ലാ തിരക്കാണ്. അങ്ങനെ ആവട്ടെ. അൻവർ രണ്ട് വാക്ക് പറ. എന്താ എന്താ പറയുള്ളത്?
എൻ്റെ നാട്ടുകാരനാണ്. മുമ്പേ എനിക്ക് നല്ല രീതിയിൽ പരിചയമുണ്ട്.
ഇതെന്താണ് അഖിൽ, ഇതെന്താ സംഭവം?
പി- പിടിച്ചു പറഞ്ഞാൽ മതിയോ? ആ
ജിയോ ഒരു മെഷീനറി സാധനം, ഒരു
ആ ആ
എന്തിനാന്ന് പറഞ്ഞു.
ഐഡിയ ഇല്ല. അതെന്തിനുള്ള?
ഇത് വെസ് എന്ന് പറയും, വെർട്ടിക്കൽ ഇലക്ട്രിക് സൗണ്ടിങ് എന്ന് പറയും. അത് നമ്മൾ റെസിസ്റ്റൻസിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ,
നമ്മൾ ഇലക്ട്രോഡ് കൊടുത്തിട്ട് ഭൂമിൻ്റെ അടിക്ക് കറണ്ട് പാസ് ചെയ്തിട്ട് നമ്മൾ റെസിസ്റ്റൻസ് സർവേയാണ് ചെയ്യുന്നത്. അത് പല പ്രതലത്തിൽ കൂടി അത് പാസ് ചെയ്യും. അപ്പോൾ പല പ്രതലത്തിൽ കൂടി പാസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ റെസിസ്റ്റൻസ് വേരി ചെയ്യും. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ മണ്ണിലൂടെ പാസ് ചെയ്യുമ്പോഴും ഹാർഡ് റോക്കിലൂടെ പാസ് ചെയ്യുമ്പോഴൊക്കെ നമുക്കത് വേരി ചെയ്യും.
ആണല്ലേ,
അപ്പോൾ നമ്മൾ എത്ര ഡെപ്തിലാണ് റോക്ക്, അല്ലെങ്കിൽ നമ്മൾ ഇനിയിപ്പോൾ ബോർവെല്ലിനാണെങ്കിൽ തന്നെ നമ്മൾ എത്ര ഡെപ്തിലാണ് അതിൻ്റെ കാര്യങ്ങൾ കിടക്കുന്നത്, കാവിറ്റീസ് കിടക്കുന്നതൊക്കെ നമുക്ക് അതിന് മനസ്സിലാവാൻ പറ്റും. പിന്നെ ഇത് വെസ് എന്ന് പറഞ്ഞാൽ ഒരു വാസ്റ്റ് ഏരിയയിൽ മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ നമുക്ക് കോമ്പാക്റ്റ് ഏരിയയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. വലിയ വലിയ ഏരിയകളോ അല്ലെങ്കിൽ കുറേ സ്ഥലങ്ങളിൽ നമുക്ക്, കാരണം ഇത് ആ വിശാലമായ സ്ഥലത്ത് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അവിടെ ഉള്ളൂ, വിശാലമായ സ്ഥലത്തിലെ.
കാരണം അത് കണ്ടിട്ടില്ല, അത്രയും ലെങ്ത്തിലാണ് അത് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇലക്ട്രോഡ് അടിച്ചിട്ട് അത്രയും ഇലക്ട്രോഡ് അടിച്ചിട്ട് അങ്ങോട്ട് പോകണം. ഓക്കെ. പിന്നെ ഇത് എക്സ് എന്ന് പറയുന്ന മെഷീനാണ്. ഇത് നമ്മൾ ഓപ്പൺ വെല്ലിലാണ് കാര്യമായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മൾ ബോർവെല്ലിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതിനും കുറച്ച് വാസ്റ്റ് ആയിട്ടുള്ള ഏരിയാസ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനൊക്കെ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട്. ട്രാൻസ്മിറ്റേഴ്സ് നമുക്ക് കോമ്പാക്റ്റ് ആയിട്ടുള്ള ഏരിയാസിലൊക്കെ ഉപയോഗിക്കും.
ഇവിടെ വിജയിക്കോ? വിജയിച്ചാ?
ഇല്ല, ഇവിടെ വെള്ളമില്ല.
വിജയിച്ചു.
വെള്ളം അത് ഡ്രൈൻ ഔട്ട് ചെയ്യുന്നുണ്ട്, വറ്റിയിട്ടുണ്ട് ഈ ഭാഗത്ത്. അതുകൊണ്ട് ഞാൻ രണ്ടാം പ്രാവശ്യം റീബോർ ചെയ്തിട്ടോ തൊട്ട് ചാരി കൊടുത്തിട്ടോ കാര്യമില്ല.
ഇവിടെ ഇല്ലല്ലേ? ആ അപ്പോൾ ഇല്ലെങ്കിൽ എന്താ കാണിക്കുക?
ഇത് മൂവ്മെൻ്റ് ഇല്ല, അതങ്ങനെ സ്റ്റില്ലായിട്ട് നിൽക്കും.
മൂമെൻറ്റ് സ്റ്റില്ലായിട്ട് നിൽക്കും.
അങ്ങനെ വെതേർഡല്ല, റോക്ക് വെതേർഡല്ല, ഫ്രാക്ചർ ഇല്ല.
ഓക്കെ, നോക്കി നിങ്ങൾ നോക്കി നിങ്ങൾ
ആ ഓട്ടോമാറ്റിക് ഇറക്കും.
വെച്ചിട്ട് അങ്ങ് കറങ്ങല്ല. അതായത് ഇവിടെ വെള്ളമുണ്ട്.
വെള്ളമുണ്ട് ഇവിടെ. ഇവിടെ അത് പ്രൂവ് ചെയ്താണ്. ഇപ്പം മിനിഞ്ഞാന്ന് വരെ അടിച്ചിട്ട് ഇവർക്ക് ഇഷ്ടംമാതിരി വെള്ളം, ഈ നനക്കാനുള്ള വെള്ളം ഇവർക്ക്.
കുറവേതാ? അതെ അതെ, ആ വെള്ളം കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇദ്ദേഹത്തിൻ്റെ സേവനം പിന്നെ വെള്ള കിണറിന് സ്ഥാനം നോക്കുന്നത് ആവശ്യമുണ്ടെങ്കിൽ ഈ കോൺടാക്ട് നമ്പറിലേക്ക് വിളിച്ചാൽ മതി കേട്ടോ.